ഈ ഒരാഴ്ച നടന്ന സംഭവമാണ് ജിംഷിദ. ഇന്ന് 10 വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ട് ജയിലിലാണ്. നോക്കാൻ വേണ്ടി നോക്കിയതല്ല, എന്നാലും ടച്ച് ചെയ്യുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി ഞാനൊരു 3 പ്രാവശ്യം നോക്കി. എവിടെ വലിയ ടച്ചൊന്നും ചെയ്യുന്നില്ല. deepak ഇന്റെ കയ്യ് ബസ് ഇങ്ങനെ ഇളകും വെച്ചാൽ അയാളുടെ കൈ ഇങ്ങനെ ബ്രസ്റ്റിന്റെ ഭാഗത്ത് ഇങ്ങനെ പോകുന്നുണ്ടെന്നല്ലാതെ അത് വെച്ച് ഇവളിങ്ങനെ വീഡിയോ എടുത്തു. എന്തിനു വേണ്ടി? റീച്ചിന് വേണ്ടി. ഓ, ഇപ്പൊ റീച്ചായില്ലേ? ഇപ്പൊ റീച്ചായില്ലേ? എന്താ സഹോദരങ്ങളെ, എന്താണ് ഇന്നത്തെ ഒരിത്തിരി 4 ഇംഗ്ലീഷ് പഠിച്ചപ്പോ പെൺകുട്ടികളുടെ നെകളിപ്പെന്താണ്? നോക്കൂ, ചില സമയത്ത് അവള് ജീൻസും ഷർട്ടുവാ, പക്ഷേ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോ പർദ്ദയുടെ അകത്തോട്ട് കയറി, അല്ലേ? എന്താ ഹബീബിങ്ങളെ ഇതൊക്കെ? കല്യാണത്തിന് ജീൻസ്, മരണ വീട്ടിൽ ഫർദ. ഇന്നിപ്പം ഫർദയ്ക്ക് സ്ഥാനം മരിച്ച വീട്ടിൽ മാത്രം. അവിടെ എത്തിയില്ലേ? നോക്കൂ, സൺഡേ കല്യാണം, നിക്കാഹ്. അതിനു മുമ്പ് ഫ്രൈഡേ, സാറ്റർഡേ എന്താ നടക്കുന്നത്? മഞ്ഞ കല്യാണവും പച്ച കല്യാണവും. ലക്ഷങ്ങൾ പൊടി പൊടിക്കുകയാ, ലക്ഷങ്ങൾ. ഈയിടെ നിക്കാഹ് നടത്തിയ ഉസ്താദിന് എന്ത് കൊടുക്കണമെന്ന് പെണ്ണിന്റെ വാപ്പ അടുത്തിരുന്ന ആളോട് ചർച്ച ചെയ്യുക, അളിയനോട്. അളിയൻ പറഞ്ഞു 500. പെണ്ണിന്റെ വാപ്പ 1000 കൊടുക്കാനിരുന്നതാ, അളിയന്റെ വാക്ക് കേട്ടിട്ട് 500. മനസ്സിലായില്ലേ? ദയവ് ചെയ്ത് ചാലിയത്തുള്ള മോമിനിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പൊന്നു മക്കളുടെ നിക്കാഹ് നടത്തി കൊടുക്കുന്ന ഉസ്താദിന് ഒരു അൽഫൈനി. നരേന്ദ്രമോദി നിരോധിച്ച ആ നോട്ടില്ലേ, റോസ് കളർ not, Allah അത് തിരിച്ചു കൊണ്ടുവരണേ അല്ലാ. ആമീൻ പറഞ്ഞില്ല അല്ലേ? എന്റെ പൊന്ന് ഹബീബിങ്ങളെ, ഒരു 2000 രൂപ നിങ്ങളുടെ പൊന്നാരം മകന്റെ കൈപിടിച്ച് ഉസവ്വിജുക അലാമ അമറല്ലാഹു തആല എന്ന് പറഞ്ഞു കൊടുത്ത്, അത് മഹത്തായ ഒരു കരാറല്ലേ കല്യാണം. ഈ അവിടെ കൊടുക്കാനില്ല. എന്നാൽ ഈ നിക്കാഹ് കഴിച്ചു കൊടുക്കുന്ന ഉസ്താദിന്റെ മുമ്പിൽ 9 വീഡിയോ ക്യാമറയാ. ഞാൻ ഈയിടെ പെണ്ണിന്റെ ബാപ്പാട്ട ചോദിച്ചു, അല്ല ഇതിനൊക്കെ വാടക? അതൊക്കെ ഫ്രീയാ, അതൊക്കെ ഫ്രീയാ. ഈ നവാസ് ഉസ്താദിന്റെ നാട്ടിൽ കൊല്ലത്താണ് ഞാനിപ്പോ. നിക്കാഹിന്റെ സദസ്സിൽ മുമ്പിൽ വന്നിരിക്കുന്ന സാലിഹാത്തുകളാ. അപ്പൊ എന്നോട് ചോദിച്ചു, ഷബ്ബാസ് അലി ഇവരെയൊക്കെ എങ്ങനെ? ഇൻഷാ Allah മെല്ലെ മെല്ലെ നന്നാക്കി എടുക്കാം. അതല്ലേ ഉസ്താദ്, അത്രയല്ലേ പറ്റുള്ളൂ. നവാസ് ഉസ്താദിന് വിഷമം ഉണ്ടാവും, പടച്ചവനെ ഇതിപ്പോ കൊല്ലക്കാർ കേൾക്കുന്നുണ്ടാവും ഈ പ്രസംഗം അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ് തന്നെ അല്ലേ? ഇഷ്ടമാ. എല്ലാവരോടും ചിരിച്ച് തോളത്ത് തട്ടി ഒരു അര മുനാഫിക്കായി ജീവിച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. നാഫഖാ ഇൽ റുബൂ.
ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഇരിക്കുന്ന പണ്ഡിത ശിരോമികളുടെ ഉത്തരവാദിത്വം എന്താണെന്നറിയുമോ? ഒരു വലിയ ഇടവകയുടെ നായകനാണ്, ഒരു മെഹ്റാബും ഒരു മിമ്പറും അലങ്കരിക്കേണ്ടവരാണ് ഈ ഇരിക്കുന്ന പണ്ഡിതന്മാർ, ഈ ഇരിക്കുന്ന കുട്ടികൾ. ഇവരെ ഈ സമുദായം ഇന്ന് വട്ടുതട്ടുകയാ. എന്താ വല്ല റെസ്പെക്റ്റും കൊടുക്കുന്നുണ്ടോ ഉലമാക്കൾക്ക്? എവിടെയും പൊളിറ്റിക്സ്, പൊളിട്രിക്സ്, ജമാഅത്ത് കമ്മിറ്റി യോഗത്തിലും പൊളിറ്റിക്സ്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, ഞാനിത് കണ്ട് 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 നോക്കൂ, 58 വയസ്സ് വരെ ഇത് കണ്ട് ജീവിച്ച ആളാണ് ഞാൻ. ഇത് കണ്ട് ജീവിച്ച ആളാണ്. എവിടെയും കാപട്യമാണ്. ഒന്ന് പുഞ്ചിരിക്കാൻ പോലും തയ്യാറാകുന്നില്ല ജനങ്ങൾ. നമ്മുടെ ഉസ്താദ്, ഞാൻ അത്ഭുതപ്പെട്ടു, പടച്ചവനെ, കൊല്ലത്ത് വെച്ച് വല്ലപ്പോഴും കാണുന്ന നവാസ് ഉസ്താദ് ഒരു വലിയ ഈ നാട്ടിൽ വന്നിട്ട് വർഷങ്ങളായി, 10 വർഷം ഈ ദർസിന്റെ വാർഷികം. Allah അദ്ദേഹത്തിന്റെ ഇൽമിൽ Allah ബർക്കത്ത് ചെയ്യട്ടെ, Allah ബർക്കത്ത് ചെയ്യട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാവരോടും ഇഖ്ലാസിന്റെ പുഞ്ചിരി നടത്തുന്ന പണ്ഡിതൻ. എനിക്കും അങ്ങനെ ആകാൻ കഴിയണം. സൽ സ്വഭാവം പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, യുവാക്കളെ, നിങ്ങൾ ചിന്തിക്കുക. നോക്കൂ, ഇന്ന് നേരത്തെ മുഹമ്മദ് കുഞ്ഞു സഖാഫി ഉസ്താദ് പറഞ്ഞതുപോലെ ഇന്ന് ഏറ്റവും കൂടുതൽ ചിന്തിക്കപ്പെടുന്ന, ജനങ്ങൾ കടന്നു വരുന്ന മതം Islam അല്ലേ? അല്ലേ? 15 വർഷമായി UK London നഗരത്തിന്റെ മേയർ ആരാ? 15 വർഷമായിട്ട് സാദിഖ് ഖാനാണ്. നോക്കൂ, ഞാൻ കൊല്ലത്ത് ജുമായ്ക്ക് നസീഹത്ത് ചെയ്യുമ്പോൾ പറഞ്ഞു, ഇന്ന് കൊല്ലംകാർക്ക് സന്തോഷമാ. കാരണം ജോനകപ്പുറം വലിയ പള്ളിയുടെ പ്രസിഡന്റ് AK Hafiz കൊല്ലത്തിന്റെ മേയറാവുകയാ. അപ്പൊ ചിലർക്ക് സംശയം ഉണ്ടാവും, കോൺഗ്രസ്സുകാരന്റെ പേര് ഇമാമ് പറഞ്ഞല്ലോ എന്ന് ഓർത്ത് തൂക്കം ഒപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു, 12 കൊല്ലം മുമ്പ് അഡ്വക്കേറ്റ് സബിതാ ബീഗവും കൊല്ലത്തിന്റെ മേയറായിട്ടുണ്ട്. സബിതാ ബീഗം CPM ആണ്. ഇപ്പൊ തൂക്കൊപ്പിച്ചില്ലേ? ഒത്തില്ലേ? ആർക്കും പരാതിയില്ല അല്ലേ? എന്താ ചിരിക്കുന്നത്? 30 കൊല്ലത്തിന് ശേഷം ഒരു ജമാഅത്ത് പ്രസിഡന്റ്, അതും ജോനകപ്പുറം കടക്കൽ അബ്ദുൽ അസീസ് പറയുന്ന കേട്ടിട്ടില്ലേ? ദക്ഷിണയുടെ വലിയൊരു പണ്ഡിതനാ. ആ ജോനകപ്പുറം പള്ളിയുടെ പ്രസിഡന്റാണ്, ഇപ്പൊ കൊല്ലത്തിന്റെ മേയർ. ഞാൻ പറഞ്ഞു കൊല്ലംകാർക്ക് സന്തോഷിക്കാം, അതുപോലെ ന്യൂയോർക്ക് സിറ്റിയിലുള്ള ജനങ്ങൾക്കും സന്തോഷിക്കാം. അപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായി സുഹ്റാൻ മംദാൻ അല്ലേ? അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത് 3 ഖുർആൻ പിടിച്ചുകൊണ്ടാ. ഒരു കോപ്പിയല്ല, 3 കോപ്പി, 3 കോപ്പി. അതിലൊരു കോപ്പി ആരുടെ ഖുർആനാണ്? 200 കൊല്ലങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ ജീവിച്ച കറുത്തവർഗക്കാരന്റെ ഖുർആനാണ്. അത് പിടിച്ചുകൊണ്ടാണ് സൂറാൻ മംദാനി സത്യപ്രതിജ്ഞ ചെയ്തത്. നിർത്താറേ പറയണേ ഇൻഷാ Allah.
ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, നോക്കൂ, ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് സൂറാൻ മംദാനി കറുത്തവർഗക്കാരനെ അനുസ്മരിച്ചെങ്കിൽ ഒരു ദിവസം ജാഅ അസ്വദു ഇലാ സഈദ് ബിൻ അൽ മുസയ്യബ്, മക്കയിലെ പണ്ഡിതൻ മുഫ്തി സഈദ് ബിൻ അൽ മുസയ്യബ് റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ഒരു കറുത്തയാൾ കടന്നു വന്നു. ബഹുമാനപ്പെട്ട സഈദ് ബിൻ അൽ മുസയ്യബ് അദ്ദേഹത്തോട് പറഞ്ഞു, ലാ തഹസൻ മിൻ അജലി അന്നക അസ്വദു, നീ ഒരു തൊലി കറുത്തവനാണ് എന്നതിന്റെ പേരിൽ നീ വിഷമിക്കൊന്നും വേണ്ട, ഇങ്ങ് വാ, എന്നോട് ചോദിക്കൂ എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ അടുപ്പിച്ച് നിർത്തി. എന്നിട്ട് പറഞ്ഞു, ഫഇന്നഹു കാന മിൻ അഖ്യരിൻ നാസി സലാസ, ജനങ്ങളിൽ മൂന്ന് മഹാന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്, അവർ കറുത്തവരായിരുന്നു. ഒന്ന് ലുക്മാനുൽ ഹക്കീം, ഒന്ന് ബഹുമാനപ്പെട്ട ബിലാൽ ബിൻ റബാഹ്, ഉണ്ടോ, ഒന്ന് മിഹ്ജഅ. ആരാ മിഹ്ജഅ? ഉമറുൽ ഫാറൂഖിന്റെ അടിമയായിരുന്നു, പിന്നീട് സ്വാതന്ത്ര്യം കൊടുത്തു, മൗല ഉമറുൽ ഫാറൂഖ്. ഉണ്ടോ? മൂന്ന് കറുത്തവര് Islam ഇന്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നീ തൊലി കറുത്തതിന്റെ പേരിൽ ദുഃഖിക്കുകയൊന്നും വേണ്ട. Islam ഇന്റെ വിശാലമായ കാഴ്ചപ്പാടാണിത്. ബഹുമാനപ്പെട്ട ലുക്മാനുൽ ഹക്കീം ആടുകളെ മേയിച്ചുകൊണ്ട് മലഞ്ചെരുവിൽ വിശ്രമിക്കുകയാ, കൈലൂലത്തുറങ്ങുകയാ. ഫജാഅ ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. വന്നിട്ട് ഫറശഹു ബിൽ ഹിക്മ, കൈലൂലത്തുറങ്ങുന്ന ലുക്മാനുൽ ഹക്കീമിന്റെ നെഞ്ചിന്റെ നേരെ ഹിക്മത്ത് സ്പ്രേ ചെയ്തു. റഷ ചീറ്റിച്ചു ഹിക്മത്ത് സ്പ്രേ ചെയ്തു. ബഹുമാനപ്പെട്ട ലുക്മാനുൽ ഹക്കീം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. അന്ന് മുതൽ ഹിക്മത്ത് പറയാൻ തുടങ്ങി. കണ്ടോ, അറിവ് പ്രചരിപ്പിക്കാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയുടെ സദസ്സിൽ 50,000 60,000 പേരാണ് നസീഹത്ത് കേൾക്കാൻ. അവസാനം കരഞ്ഞ് സദസ്സിനെ കരയിച്ചിട്ടാണ് ആ മജ്ലിസ് പിരിയുക. ഇന്ന് വാഴ പറയാൻ ദൂരത്തുനിന്ന് ഉസ്താദിനെ കൊണ്ടുവരും, തെക്കുന്നൊക്കെ കൊണ്ടുവരും. എന്നിട്ട് ഉസ്താദ് കരഞ്ഞാൽ എവിടെ കരയാനാ? ഉസ്താദ് ചിരിപ്പിക്കണം. നല്ല വാളൊന്ന് കമ്മിറ്റിക്കാർ പറയണമെങ്കിൽ ഉസ്താദ് ചിരിക്കണം, ഉസ്താദ് ജനങ്ങളെ ചിരിപ്പിക്കണം, അല്ലേ? ഹബീബിങ്ങളെ വാതിൻ്റെ ഒക്കെ ഇഖ്ലാസ് പോയി അല്ലേ? Allah കാക്കട്ടെ. നല്ല നീയത്തിലാണോ ഇന്ന് വാത് പറയുന്നത്? ആണോ? Allah തആല നമ്മുടെ ഇൽമിൽ ബർക്കത്ത് ചെയ്യട്ടെ. Allah ചിന്തിക്കാൻ പടച്ചവൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് പൊന്നുമക്കളോട് എനിക്ക് പറയാനുള്ളത്, കാലഘട്ടം പരീക്ഷണങ്ങൾ നിറഞ്ഞതാണ് കേട്ടോ. ഒരു കൂട്ടർക്ക് പണം മതി, ഒരു കൂട്ടർക്ക് അതാ മദ്യവും MDMA മതി, ഒരു കൂട്ടർക്ക് മദിരാക്ഷി മതി. Allah കാക്കട്ടെ.
എവിടെ എത്തി? എവിടെ എത്തി? ഇന്ന് എല്ലാ ദുസ്വഭാവങ്ങൾക്കും കാരണം മയക്കുമരുന്നാണ്. ഒരു കാലത്ത് അത് മദ്യമായിരുന്നു, അല്ലേ? ഇന്ന് അതിനെപ്പറ്റി പറയുന്നത് പഞ്ചസാരയുടെ നിറമുള്ള ഒരു ഗ്രാമിന് 5000 രൂപ വില വരുന്ന നാവിൻ്റെ അടിയിൽ അല്പം എടുത്ത് വെച്ചാൽ 48 മണിക്കൂർ ആനന്ദം കിട്ടും പോലും MDMA. മക്കളെ, ഒരു വട്ടം നിങ്ങളത് തൊട്ടാൽ നിങ്ങളുടെ ലൈഫ് തീർന്നു. Allah കാക്കട്ടെ. ഇന്നലെ ഓഫീസിൽ പോയി രാവിലെ സെക്രട്ടറി അബ്ദുറഹ്മാൻ ഹാജി പറയുകയാണ്, ഉസ്താദെ കഴിഞ്ഞ ആഴ്ച നിക്കാഹ് കഴിഞ്ഞു, ഈ ആഴ്ച ത്വലാഖ്. എവിടെ എത്തി? അതുപോലെ ഞാൻ മുമ്പ് സേവനം ചെയ്തിരുന്ന മഹല്ലെ ഒരു കമ്മിറ്റിക്കാരൻ എന്നെ കല്യാണം വിളിക്കാൻ വന്നു. അന്ന് അവിടെ ഉള്ളപ്പോൾ 3 ആൺകുട്ടികളാ, 3 പേരും ബിടെക്കാ. ഞാൻ ചോദിച്ചു, ഒരാളുടെ കല്യാണം കഴിഞ്ഞു, രണ്ടാമത്തെ ആളും ബിടെക്കാണോ? അതെ. ആ ബിടെക്കുകാരി ആയിരിക്കും അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്കെന്താണെന്നറിയോ? മക്കൾക്ക് 3 പേർക്കും ബിടെക്കുകാരികളെ വേണ്ട. ഞാൻ ചോദിച്ചെന്താ? ഫ്രഷ് കിട്ടൂല. എന്താ പറഞ്ഞത്? ഫ്രഷ് കിട്ടൂല. ഉണ്ടോ? പരിശുദ്ധ ഖുർആൻ നമുക്ക് മാർഗദർശനം തരുന്നു. സൂറത്തുൽ മാഇദ Allah പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. അല്ലയോ മുഅ്മിനീങ്ങളെ, തീർച്ചയായിട്ടും മദ്യം, ഇന്നമൽ ഖംറു മദ്യം ഉണ്ടോ? ഇന്നിപ്പം മദ്യം ഉണ്ടെങ്കിലും ഇന്ന് പ്രാമുഖ്യം MDMA-ക്കാ. മദ്യവും വൽ മൈസിറു ചൂതാട്ടവും വൽ അൻസാബു വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിക്കുന്ന പ്രതിഷ്ഠാ പീഠവും വൽ അസ്ലാമോ പ്രശ്നം നോക്കുന്ന അമ്പുകളും രജസുൻ മിൻ അമലി ശൈത്താൻ, അത് പിശാചിന്റെ മാലിന്യത്തിൽപ്പെട്ടതാണ്. ഫജ്തനിബൂ, നിങ്ങൾ അതിനെ വർജിക്കണം. ഖുർആൻ ഉണ്ടോ? ലഅല്ലക്കും തുഫ്ലിഹൂ, നിങ്ങൾ വിജയിക്കും. ഹബീബിങ്ങളെ ഇന്നിപ്പോ ഇഞ്ചക്ട് ചെയ്യുകയാണ്. ഏത് മയക്കുമരുന്ന്? ആ നോക്കൂ, ഇഞ്ചക്ട് ചെയ്ത് അഡിക്റ്റ് ആവുകയാണ് മദ്യത്തിനും മയക്കുമരുന്നിനും. അവസാനം കല്യാണം കഴിക്കും, നിക്കാഹ് ചെയ്ത് കൊടുക്കും. പക്ഷേ രണ്ടുപേരും നോക്കിയിരിക്കും. ആ പുരുഷന്റെ പൗരുഷമൊക്കെ നഷ്ടപ്പെട്ടു സുഹൃത്തുക്കളെ, മദ്യപാനത്തിലൂടെ മയക്കുമരുന്നിലൂടെ. Allah കാക്കട്ടെ. ലൈഫ് പോയി, ലൈഫ് പോയി. ഇന്ന് വിവരവും വിദ്യാഭ്യാസവും ഡിഗ്രിയും ഒക്കെ ഉണ്ട്. എന്താണ് അവരുടെ വിശ്വാസവും അവരുടെ പ്രവർത്തനവും?
LGBTQ. അതെന്താ ഉസ്താദെ? ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഏതാനും അക്ഷരങ്ങൾ ഉസ്താദ് പറഞ്ഞു. അല്ല, L lesbian, G gay, B bisexual, LGBTQ. ഇനി അങ്ങനെ നീണ്ടുപോകും. എന്താ ലെസ്ബിയൻ? പെണ്ണ് പെണ്ണിനെ ഇഷ്ടപ്പെടുന്നു, പെണ്ണ് പെണ്ണിനെ പ്രേമിക്കുന്നു, അവളോടൊത്ത് ജീവിക്കുന്നു. നോക്ക്, ഇപ്പൊ രണ്ട് പെണ്ണുങ്ങളിപ്പോ വലിയ പേരെടുത്തുകൊണ്ടിരിക്കുക. കൂടുതൽ വിമർശിക്കുന്ന മുസ്ലിയാർക്കെതിരെ കേസും വരും ചിലപ്പോ. അതൊന്നും ഇപ്പൊ വിമർശിക്കാൻ പറ്റൂല. ഇന്ത്യ രാജ്യത്തും കോടതികളൊക്കെ അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്, അല്ലേ? പെണ്ണ് പെണ്ണിനെ ഇഷ്ടപ്പെടുക. പണ്ട് നമ്മൾ കിതാബ് ഓതിയപ്പം മുസാഹക്കത്ത് എന്നൊരു പദം വായിച്ചു. അന്ന് എന്താന്ന് മനസ്സിലായില്ല അത്, അല്ലേ? Allah തആല പടച്ചോൻ കാക്കട്ടെ. മുസാഹക്കത്ത്. LG, G എന്ന് പറഞ്ഞാൽ ഗേ, ഗേ എന്ന് പറഞ്ഞാൽ എന്താ? ബൈസെക്ഷുവൽ, ആണിനോടും പെണ്ണിനോടും താല്പര്യം. ആ LG B bisexual. നോക്കൂ, പിന്നെ അല്ല, ഒരേ സമയം പുരുഷനോടും ഒരേ സമയം സ്ത്രീയോടും. പക്ഷേ പരിശുദ്ധ ഖുർആൻ എന്ത് പറഞ്ഞു? വഖലഖനാകും അസ്വാജാ, നിങ്ങളെ നാം പടച്ചത് ഇണകളായിട്ടാണ്. പുരുഷന് സ്ത്രീയും സ്ത്രീക്ക് പുരുഷനും. കണ്ടോ, പുരുഷനും പുരുഷനും പെണ്ണ് കെട്ടിയാൽ എങ്ങനെ ഇരിക്കും? പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചാൽ എങ്ങനെ ഇരിക്കും? അതിന് വല്ല അർത്ഥമുണ്ടോ? ഉണ്ടോ? ഇല്ല, അതിനൊരു അർത്ഥവും ഇല്ലല്ലോ. അതുകൊണ്ട് സഹോദരങ്ങളെ, Allah തന്ന ലൈഫ്, Allah തന്ന ജീവിതം നാം ആനന്ദിക്കണം. നോക്കൂ, 5 നേരം സുജൂദ് ചെയ്യണം, നമസ്കരിക്കണം. 5 നേരവും റബ്ബിനെ നാം വാഴ്ത്തിക്കൊണ്ടിരിക്കണം. മഹദി ഫാത്തിമ, പ്രവാചകന്റെ പ്രിയപ്പെട്ട പുത്രി ഫാത്തിമത്തു സഹ്റ പറയുകയാണ്, ഒരു ദിവസം മർറൻ നബിയു, മുത്തുനബി എൻ്റെ അരികിലൂടി നടന്നു പോയി. വഅന മുൽതജിഅത്തുൻ മുതസബ്ബിഹ, ഞാൻ സുബഹിയുടെ സമയത്ത് ചരിഞ്ഞു കിടന്നുറങ്ങുകയാണ്. നല്ല ഉറക്കത്തിലായിരുന്നു Allah വിന്റെ റസൂൽ. എൻ്റെ അരികലൂടി നടന്നു പോയപ്പോൾ ഫഹറകനി ബിരിജ്ലി, അവിടത്തെ കാലുകൊണ്ട് എന്നെ ഇളക്കി. എന്നിട്ട് പറഞ്ഞു, യാ ബുനയ്യത്തു, എൻ്റെ കുഞ്ഞുമോളെ, ഖൂമി, നീ എഴുന്നേൽക്കും മോളെ ഉറക്കത്തിൽ നിന്ന്. വശഹദി റിസ്ക റബ്ബിക്ക്, നിന്റെ റബ്ബ് അതാ റിസ്ക് വീതം വെക്കുകയാണ്, നീ അതിന് സന്നിധനാകണം പെണ്ണേ. ഖൂമി വശ്ഹദി റിസ്ക റബ്ബിക്ക്. കണ്ടോ, സുബഹി നമസ്കാരം തുലൂഉൽ ഫജ്ർ മുതൽ സുബഹി നമസ്കാരം തുലൂഉ ശംസ് വരെയുള്ള സമയം റേഷൻ റിസ്ക് വീതം വെക്കുന്ന സമയമാ. ആ സമയത്ത് കിടന്നുറങ്ങരുത്.
ഹൈസ്കൂളിലും പ്ലസ് ടുവിനും കോളേജിലും പഠിക്കുന്ന പെൺകുട്ടികളോട് എനിക്കിത് പറയാനുണ്ട്. നിങ്ങൾ സുബഹിക്ക് എണ്ണിക്കണം. എന്താണ് ഇന്ന് പെൺകുട്ടികളുടെ അവസ്ഥ? ഇന്ന് റീൽസുമായി നടക്കുകയാ. മിനിറ്റിന് മിനിറ്റിന് ഫോട്ടോ എടുത്ത് റീൽസ് ആക്കുകയാണ്. കഷ്ടമാണ് സുഹൃത്തുക്കളെ. ഔറത്ത് മറയ്ക്കാൻ ശരീരം പുറത്തിറങ്ങുമ്പോൾ ശരീരം മുഴുവനും കവറേജ് ചെയ്യുന്ന ഡ്രസ്സ് ഇന്ന് പെൺകുട്ടികൾക്ക് ഇഷ്ടമല്ല. അവർക്ക് മോഡേൺ, അവര് അണിഞ്ഞൊരുങ്ങി നടക്കാനാണ് അവർക്കിഷ്ടം. സോഷ്യൽ മീഡിയ അവരുടെ കയ്യിൽ. ഫോൺ 3 മണിക്കൂറെന്നല്ല ഉപയോഗിക്കുന്നത്, 12 മണിക്കൂറും ഫോണിലാണ്. എങ്ങോട്ടാണ് യുവത പോകുന്നത്?